നമസ്കാരം പ്രിയമുള്ളവരെ. രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിൽ നിന്ന് ഇറങ്ങരുതെന്ന് ആഗ്രഹിക്കുന്ന കുറേ ആൾക്കാർ കേരളത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നു എന്നാണ് നാം മനസ്സിലാക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ അടുത്ത ഇലക്ഷൻ വരെ ജയിലിൽ കിടക്കണമെന്നോ അത് വാർത്തയാക്കി നിർത്തണമെന്നോ ആഗ്രഹിക്കുന്നവരുടെ കൂട്ടത്തിൽ കേരളത്തിലെ മാധ്യമപ്രവർത്തകർക്കാണ് ഏറ്റവും കൂടുതൽ താല്പര്യം എന്നുള്ളത് തോന്നുന്നു. നിയമവിരുദ്ധമോ അല്ലെങ്കിൽ നിയമവിധേയമോ എന്നൊന്നും പറയാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് ഇതിൻ്റെ പിന്നിൽ നടന്നിരിക്കുന്നത്. ആർക്കാണ് ഇതിനകത്ത് ഇത്രയും താല്പര്യം എന്ന ചോദ്യത്തിന് ഉത്തരം തരേണ്ടിയിരിക്കുന്നു. ഒന്നാമത്തെ ചോദ്യം കേരളത്തിലെ രാഹുലിനെ എതിർക്കുന്ന കോൺഗ്രസ്സുകാരോടാണ്. എം വിൻസെന്റ് എന്ന് പറയുന്ന വിഴിഞ്ഞ MLA, കുന്നപ്പള്ളിയോ എന്ന് പറയുന്ന മറ്റൊരു MLA, ഇവരൊക്കെ ബലാത്സംഗ കേസിൽ പ്രതിയായിട്ട് ജയിലിൽ കിടന്നവരാണ്. അവർക്ക് നിങ്ങൾ നോട്ടീസ് കൊടുത്തിട്ടുണ്ടോ, അവരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ടോ, പാർട്ടിയിൽ നിന്ന് കളഞ്ഞിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് കോൺഗ്രസ്സുകാർ ഉത്തരം തരേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി മറ്റൊരു കാര്യം, രാഹുൽ എന്തുകൊണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് എൻ്റെ ഒരു ചോദ്യം. അതിന് മറുപടി ഞാൻ പറയാം. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ പരാതി എവിടുന്നോ വന്ന സമയത്ത് ആദ്യം തന്നെ അയാളിൽ നിന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം പിടിച്ചു മേടിച്ചു. ഒരു പരാതിക്കാരിയോ പരാതിയോ പ്രതീക്ഷിച്ചിരിക്കുന്ന പോലെയുള്ള നടപടിയായിരുന്നു വി.ഡി. സതീശൻ്റെ കീഴിൽ നിന്നത്. വി.ഡി. സതീശൻ കേരളത്തിലെ KPCC പ്രസിഡന്റല്ല, പ്രതിപക്ഷ നേതാവ് മാത്രമാണ്. എന്നിട്ടും അയാൾ അത് പിടിച്ചു വാങ്ങുകയുണ്ടായത്. അവനൊരു നോട്ടീസ് കൊടുത്ത് മറുപടി മേടിക്കുകയോ അവനെ കേൾക്കുകയോ ചെയ്യാതെ ചെയ്ത നടപടിയാണ് ഏറ്റവും വലിയ ശിക്ഷ. അതിനുശേഷം ഓരോ നടപടിയും നിങ്ങൾക്കെല്ലാം അറിയാം, പാർട്ടിയിൽ നിന്ന് തന്നെ എടുത്തു കളഞ്ഞു. പാർട്ടിയിൽ നിന്ന് എടുത്തു കളഞ്ഞിട്ട് ഇപ്പോഴും ഈ പമ്പരവിഡ്ഢികളായ രാഷ്ട്രീയക്കാർ, ഈ പറഞ്ഞ കോൺഗ്രസ്സുകാർ ആവുന്ന ഘട്ടങ്ങളിലൊക്കെ അവനിട്ട് കുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒറ്റ ചോദ്യമുള്ളൂ കേരളത്തിലെ കോൺഗ്രസ്സുകാരോട്. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ കോൺഗ്രസ് പാർട്ടിയുടെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായതിനു ശേഷം ഉണ്ടായ സമരങ്ങൾ നിങ്ങൾ നോക്കുക. അവൻ സമരമുഖത്ത് നിൽക്കുമ്പോൾ അവനോടൊപ്പം ധാരാളം യുവാക്കൾ ഇറങ്ങിച്ചെല്ലുന്ന നോക്കുക. യുവാക്കളും യുവതികളും അമ്മമാരും അവൻ്റെ ഇടയിലേക്ക് ചെല്ലുന്നതിൻ്റെ കാരണം എന്തോ ഒന്ന് ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ, അവനിലേക്ക് ആൾക്കാരെ അടുപ്പിക്കുന്ന തരത്തിലുള്ള എന്തോ ഒരു മാസ്മരിക ശക്തി അവനിലുണ്ട് എന്ന് മനസ്സിലാക്കാൻ പോലും ബോധമില്ലാത്ത വിഡ്ഢികളായി പോയി ഈ പറഞ്ഞ കോൺഗ്രസ് എന്നുള്ള സത്യം. ഞാൻ ബോധ്യങ്ങളുടെ രാജാവാണ്. 10 വർഷത്തോളം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്ത അഡ്വക്കേറ്റ് ആണെന്ന് പറയുമ്പോൾ പോലും കേരള കോൺഗ്രസിൻ്റെ ഭരണഘടനയോ രാജ്യത്തിൻ്റെ ഭരണഘടനയോ അനുസരിക്കുന്ന രീതിയിൽ അതിനെപ്പറ്റി പഠിക്കുവാനോ അതനുസരിച്ച് പ്രവർത്തിക്കാനോ കഴിയാത്ത ഭരണഘടനാ വിരോധിയായി മാറിയിരുന്നു സതീശൻ രാഹുലിൻ്റെ കാര്യത്തിൽ എന്നുള്ളതാണ് സത്യം. എവിടെ യൂത്ത് കോൺഗ്രസ്? നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം മേടിച്ചതിന് ശേഷം രാജ്യം സംസ്ഥാനം നേരിടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൂടെയാണ് സംസ്ഥാനം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ലോകത്തൊരിടത്തും നടക്കാത്ത പോലെ ഒരു അമ്പലത്തെ മൊത്തത്തിൽ കൊള്ളയടിച്ചുകൊണ്ട് പോയി. കൊള്ളയടിച്ചുകൊണ്ട് പോയവർ മുഴുവൻ ഒരു പാർട്ടിയിൽപ്പെട്ടവരാണ്. അവരൊക്കെ ജയിലിൽ കിടക്കുകയാണ്. ഒരു ലോകത്തും കാണാത്ത പോലെ നീതി നിർവഹിക്കേണ്ടപ്പെട്ട ഒരു പോലീസ് ഓഫീസറുടെ അച്ഛൻ പോലും കേസിൽ പ്രതിയായി, കേസിൽ പ്രതിയാവാതിരിക്കാൻ വേണ്ടി സ്വകാര്യ ആശുപത്രിയിൽ നമ്മൾ സിനിമയിൽ കാണുന്ന പോലെ പോയി കിടക്കുകയും ഇപ്പോൾ അയാളെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാൻ പോകുന്ന അവസരത്തിൽ നിങ്ങൾ എന്തേ യൂത്ത് കോൺഗ്രസ്സുകാരെ സമരം ചെയ്യാത്താണ് ചോദിക്കേണ്ടത്. നിങ്ങൾക്ക് അധികാരം വേണമല്ലോ. ആ അധികാരത്തിന് വേണ്ടി ഈ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരാണല്ലോ അടികൊള്ളുന്നതും ജലപീരങ്കിയുടെ മുമ്പിൽ ചെന്ന് നിൽക്കുന്നതും തെറിമേടിക്കുന്നതും ലാത്തി കൊണ്ടടി മുഖ്യമന്ത്രിയുടെ ഗൺമാൻ ഇറങ്ങി ലാത്തി കൊണ്ടടിക്കുന്നതും ചെടിച്ചട്ടി കൊണ്ടടിക്കുന്നതും നട്ടെല്ലിടിച്ച് വെള്ളമാക്കുന്നതും ഒക്കെ നിങ്ങൾക്ക് മുഖ്യമന്ത്രിയും മന്ത്രിയും MLA ഒക്കെ ആകാൻ വേണ്ടിയാണെങ്കിൽ എന്തുകൊണ്ട് എവിടെ നിങ്ങളുടെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് എന്ന് പറയേണ്ടിയിരിക്കുന്നു? ഈ സർക്കാരിനെ നഖശിഖാന്തം എതിർക്കുകയും 2021 മുതൽ ഈ സർക്കാരിനെതിരെ ധാരാളം സമരങ്ങൾ ചെയ്യുകയും സമരമുഖത്ത് അജയ്യനായി നിൽക്കുകയും ചെയ്ത വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അങ്ങനെയുള്ളൊരു ചെറുപ്പക്കാരനെ നിങ്ങൾ എന്തിന്റെ പേരിലാണ് മാറ്റിയെന്ന ചോദ്യത്തിന് കോൺഗ്രസ് വരുന്ന തെരഞ്ഞെടുപ്പിൽ മറുപടി പറയേണ്ടി വരും. ഞാൻ മനസ്സിലാക്കുന്ന കോൺഗ്രസ് ഈ പറയുന്ന എൻ്റെ വീഡിയോയുടെ അടിയിൽ വരുന്ന കമന്റുകൾ കാണുമ്പോൾ ഞാൻ നിങ്ങളോട് ഒറ്റ ചോദ്യമേ ചോദിക്കുന്നുള്ളൂ, കമന്റായി രേഖപ്പെടുത്തുക. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ നിങ്ങൾ എന്തുകൊണ്ട് ഇഷ്ടപ്പെടുന്നു എന്ന് ഈ വീഡിയോയുടെ അടിയിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. ഓരോ കമന്റിനും കഴിവതും ഞാൻ മറുപടി തരാൻ ശ്രമിക്കുന്നുണ്ട്, അത് തന്നെ തുടരുന്നതായിരിക്കും. ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടം രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുമ്പോൾ ആൾക്കാരുടെ ഇടയിൽ ഒരു ഓളമുണ്ട്. അതുപോലും മനസ്സിലാക്കാൻ കഴിയാതെ ഇരിക്കുന്നവരാണ് ഇപ്പോഴും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അത് മനസ്സിലാക്കിയ ഒരാൾ അടൂർ പ്രകാശ് മാത്രമേ ഉള്ളൂ, സണ്ണി ജോസഫ് മാത്രമേ ഉള്ളൂ. വ്യക്തിവിരോധത്തിന്റെ പേരിൽ തന്റെ മുഖ്യമന്ത്രി സ്ഥാനത്തിന് ഒരുപക്ഷെ കുഴപ്പമുണ്ടാകുമെന്ന് വിചാരിച്ച് ഷാഫി പറമ്പിലിനോടൊപ്പം വെട്ടിനിരത്തേണ്ട ഒരാളാണ് രാഹുൽ മാങ്കൂട്ടം എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇയാൾ ഇത് ചെയ്തത് സതീശൻ എന്നുള്ളതാണ് സത്യം. നിങ്ങൾ ഓർക്കുക, ലോകത്തെവിടെങ്കിലും നിങ്ങളുടെ നാട്ടിൽ ഒരാളിനൊരു പ്രശ്നം ഉണ്ടായാൽ ആ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി കേസ് കൊടുക്കാൻ വേണ്ടി SHOയെ കണ്ടാൽ SHO ആദ്യം കോംപ്രമൈസ് ശ്രമിക്കും. സമാന രീതിയിലുള്ള പരാതിയാണെന്ന് നോക്കുക, കോംപ്രമൈസ് അന്വേഷിക്കട്ടെ, ഞാൻ അവനെ വിളിച്ചു ചോദിക്കട്ടെ, അവന്റെ വെർഷൻ എന്താണെന്ന് അറിയട്ടെ എന്ന് പറഞ്ഞതിന് ശേഷം മാത്രമേ ഏതെങ്കിലും ഒരു ഫോഴ്സ് ചെലുത്തെങ്കിൽ മാത്രമേ FIR ഇടുകയുള്ളൂ. ഇവിടെ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ആൾ സാധാരണക്കാരനല്ല, ഒരു MLA ആണ്. അയാൾക്കൊരു ഇമെയിൽ വഴി വരുന്ന ഒരു പരാതി, ആ പരാതി വന്ന പാടെ വരാത്ത പാടെ തെളിവുണ്ടോ സത്യമാണോ എന്ന് പോലും അന്വേഷിക്കാതെ ഒരു തെളിവെടുക്കാതെ അവനെ പോയി അറസ്റ്റ് ചെയ്യുക, ജയിലിൽ കൊണ്ടിടുക ചെയ്തത് ഭരണഘടനാ വിരുദ്ധമായ നടപടിയല്ലേ? ഈ പറയുന്ന ഉദ്യോഗസ്ഥന്മാർക്കെല്ലാം SITക്കാർക്കും അവനെ അറസ്റ്റ് ചെയ്യാൻ പോയ ഉദ്യോഗസ്ഥന്മാർക്കും വീഡിയോ എടുത്ത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തെറ്റാണെന്നും ആ തെറ്റ് തെറ്റാണെന്നും ഇങ്ങനെയല്ല അറസ്റ്റ് ചെയ്യേണ്ടതും നിയമവിരുദ്ധമായ നടപടിയാണ് തങ്ങൾ ചെയ്യുന്നതെന്ന് ബോധമുള്ളവരാണ് ആ യൂണിഫോം ഇട്ടുകൊണ്ട് പോയ പോലീസ് ഉദ്യോഗസ്ഥന്മാരിൽ ഓരോരുത്തരും. പിന്നെ അവരെന്തുകൊണ്ട് നിയമവിരുദ്ധമായ കാര്യങ്ങൾ കൂട്ടുനിന്നു എന്ന് വെച്ചാൽ പമ്പരവിഡ്ഢികളായ അശക്തരായ ശബ്ദമില്ലാത്ത ഉടുപ്പ് ചുളിയാത്ത പ്രതിപക്ഷ നേതാവും അയാളുടെ സംഘാംഗങ്ങളും ഉള്ളപ്പോൾ അയാളുടെ കൂട്ടത്തിലുള്ള ഏതൊരുത്തനെ പോലീസ് കൊണ്ട് ഇടിച്ചു കൊന്നാൽ പോലും ഒന്നും സംഭവിക്കാൻ പോകില്ല എന്ന് അവർക്കും അറിയാം. നിലനിർത്താൻ വേണ്ടി ഇപ്പുറത്ത് മുഖ്യമന്ത്രിയും സംഘവും ഉണ്ട് എന്ന കാര്യവും ഈ ഉദ്യോഗസ്ഥന്മാർക്കറിയാവുന്നതുകൊണ്ടാണ് അവർ ചെയ്തത്. അല്ലെങ്കിൽ ഒരിക്കലും നിയമവിരുദ്ധമായ ഒരു കാര്യം MLAയോടെ ചെയ്യുവാൻ, ഒരു MLAയോടെ ചെയ്യുവാൻ, MP യോടെ ചെയ്യുവാൻ ഇവർ തയ്യാറാകില്ല. ഒരു MP യെ ഗ്രനേഡ് കൊണ്ട് എറിഞ്ഞു കൊല്ലുവാനും ലാത്തിക്ക് അടിക്കുവാനും പോലും ശ്രമിച്ചിട്ട് പോലും അതിനെതിരെ ശക്തമായി പ്രതികരിക്കാൻ സാധിക്കാത്ത, പത്രക്കാരെ കണ്ട് സംസാരിച്ചിട്ട് കാര്യമില്ലല്ലോ, സംസാരിക്കാനോ പ്രതികരിക്കാനോ കഴിയാത്ത പ്രതിപക്ഷ നേതാവ് അയാൾ ചെയ്തത് കേരളത്തിലെ കോൺഗ്രസിന്റെ വളർന്നു വരുന്ന യുവാക്കളെ, രാഹുലിനോടൊപ്പം നിൽക്കുന്ന ഉൾപ്പെടെയുള്ള യുവാക്കളെ അവരിൽ നിന്ന് അടിച്ചു മാറ്റുകയും കോൺഗ്രസ് എന്ന മഹാപ്രസ്ഥാനത്തിന്റെ ഭാവിയെ തകർക്കുകയാണ് ചെയ്തത്. തനിക്ക് ശേഷം പ്രളയം മതി എന്നുള്ള അയാളുടെ ധാരണയാണ് ഇതിന് പിന്നിൽ. അതിന് കൂട്ടുപിടിക്കാൻ വേണ്ടി മറ്റൊരു മുഖ്യമന്ത്രി മുഖയായ രമേശ് ചെന്നിത്തലയും കോൺഗ്രസിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റിനെയും ജനറൽ സെക്രട്ടറി വരെ ആക്ഷേപിച്ച കെ മുരളീധരനും കൂട്ടുനിൽക്കുന്നു എന്ന് പറയുമ്പോഴാണ് ഇതിന്റെ തീക്ഷ്ണമായ വശം നമ്മൾ മനസ്സിലാക്കുന്നത്.
ഇവർക്കൊക്കെ എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്ര ദേഷ്യം? ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യക്തിപരമായി നിങ്ങൾക്ക് ദേഷ്യമുണ്ടെങ്കിൽ പോലും അത് പ്രകടിപ്പിക്കേണ്ടത് ഇങ്ങനെയാണോ? നിയമപരമായ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടേ, അതല്ലേ ചെയ്യേണ്ടിയിരിക്കുന്നത്? ഇനി മറ്റൊരു കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കുക. നിങ്ങൾ പോലീസിൽ പരാതി കൊടുത്തു, പോലീസിന്റെ പരാതിയുടെ പുറത്തൊന്നും നടന്നില്ല. നിങ്ങൾ മുഖ്യമന്ത്രിക്ക് ഇമെയിൽ അയച്ചു, അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു. ഇതൊന്നും അല്ലെങ്കിൽ നിങ്ങൾ സംസ്ഥാനത്തെ രജിസ്ട്രാർ കേരള ഹൈക്കോടതിക്ക് പരാതി കൊടുത്താൽ ഇതൊക്കെ തന്നെ വെറും എന്താ പറയുക, വെള്ളത്തിൽ വരച്ച വര പോലെ പോയി കിടക്കുന്ന സമയത്ത് ഇപ്പോഴത്തെ മൂന്നാമത്തെ പരാതിക്കാരി ജാമ്യം അനുവദിക്കാൻ നിൽക്കുന്ന മജിസ്ട്രേറ്റിന് ഇമെയിൽ അയച്ചു എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓർത്തു നോക്കുക, എത്ര കരുതിക്കൂട്ടിയുള്ള പണിയാണ് നടക്കുന്നത്. 8/4/2026 നടന്ന ആ ഒരാളിന് വേണ്ടി റൂം എടുക്കുന്നു, കാത്തിരിക്കുന്നു, അയാളോട് സംസാരിച്ചു എന്ന് അയാൾ പറയുന്നു, ബലാത്സംഗം നടന്നു മറ്റൊരാൾ പറയുന്നു. അന്നും ഇമെയിൽ ഉണ്ടായിരുന്നല്ലോ നമ്മുടെ നാട്ടിൽ, അന്നും തിരുവല്ലയിൽ പോലീസ് സ്റ്റേഷൻ ഉണ്ടായിരുന്നല്ലോ, അന്നും കേരളത്തിലെ മുഖ്യമന്ത്രി ഉണ്ടായിരുന്നല്ലോ 2024-ല്, അന്നും കേരളത്തിലെ SIT രൂപീകരിക്കപ്പെടുമായിരുന്നല്ലോ, അന്നും DGP ഉണ്ടായിരുന്നു കേരളത്തിൽ, അന്നും തിരുവല്ലയിലൊരു മജിസ്ട്രേറ്റും ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് അന്നൊന്നും പരാതി കൊടുക്കാതെ ഇപ്പോൾ കൊടുത്തുന്ന ചോദ്യത്തിന് ഇത് സ്പോൺസേഡ് ആണെന്ന് നമുക്ക് പറയേണ്ടി വരും എന്നുള്ളതാണ് സത്യം. അവിവാഹിതരും കുട്ടികളും ആയ പലരും ക്രൂരമായ പല പീഡനങ്ങൾക്കും നമ്മുടെ നാട്ടിൽ ഭാഗവെക്കാവുന്നുണ്ട്. അവരൊക്കെ തന്നെ ഇമെയിൽ അയക്കുമ്പോഴും ഇതേ നടപടി തന്നെ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുണ്ടാകണം എന്നുള്ളതാണ് സത്യം. ഇനി മറ്റൊരു കാര്യം ഞാൻ പറഞ്ഞത് രാഹുലിന്റെ ചിരിയാണ്. രാഹുൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചിരിക്കുന്നത് എന്നാണ് പലരും കളിയാക്കി ചിരിക്കുകയാണെന്നുള്ള രീതിയിൽ അവർ സംസാരിക്കുക. അല്ല, പിന്നെ രാഹുൽ കരഞ്ഞുകൊണ്ടിരിക്കണമായിരുന്നു. രാഹുൽ ചിരിക്കാനുള്ള കാരണം കൂടി ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, രാഹുലിന്റെ ആദ്യത്തെ പരാതിക്ക് ഹൈക്കോടതി not arrest കൊടുത്തതിന് ശേഷം പാലക്കാട് ഒരു കടയിൽ ചെന്നിട്ട് ചായ ഇങ്ങനെ ഊതി കുടിക്കുന്ന കണ്ടു. ചോദ്യങ്ങൾക്കൊന്നും മറുപടി കൊടുത്തില്ല. പ്രിയ ചേച്ചിയായിരുന്നു ഏറ്റവും കൂടുതൽ ചോദ്യം. ആ പ്രിയ ചേച്ചി തന്നെ വിളിച്ചിട്ടാണ് അയാളോട് സംസാരിച്ചത്. പ്രിയ ചേച്ചിക്കായിരുന്നു ഏറ്റവും കൂടുതൽ ചോദ്യങ്ങളുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് മണിക്കൂറുകൾക്കുള്ളിൽ അയാൾ ഹൈക്കോടതിയിൽ പോയി അയാളുടെ S Rajeev എന്ന് പറയുന്ന വക്കീലിനെ കണ്ടു. വക്കീലിനെ കേസിന്റെ കാര്യങ്ങൾ സംസാരിച്ച ശേഷം അടച്ചിട്ട മുറിയിൽ ഏകദേശം 3-4 മണിക്കൂർ ഇരുന്ന് സംസാരിച്ചു. തനിക്കെതിരെ ഉണ്ടാകാൻ പോകുന്ന എല്ലാ പരാതികളെ പറ്റിയും അതിന്റെ നിയമവശങ്ങളെ പറ്റിയും അഡ്വക്കേറ്റുമായി ഡിസ്കസ് ചെയ്യുകയും ബന്ധപ്പെട്ട എല്ലാ രേഖകളും വക്കീലിന് ഹാജരാക്കുകയും ചെയ്തിരുന്നു. അഡ്വക്കേറ്റിന്റെ വീട്ടിൽ പോയിട്ട് ഈ പറഞ്ഞ ലാപ്ടോപ്പ് പിടിക്കാൻ ഈ പോലീസിന് പറ്റുമോ? പോയി പിടിക്കണം, അന്നേരം അറിയാം നമുക്ക് എന്താ സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ അവന് മനസ്സിലായി, അവൻ അവിടുന്ന് മനസ്സിലായി, അവന് കിട്ടിയ ട്രെയിനിങ് ഇതാണ്: നീ കരഞ്ഞുകൊണ്ടിരുന്നാൽ നീ എന്നും കരഞ്ഞുകൊണ്ടേ ഇരിക്കത്തുള്ളൂ. അത് നിങ്ങളായാലും ഞാനായാലും ആരായാലും. സമൂഹം ഒരിക്കലും നമ്മളെ നന്നാക്കത്തില്ല. നിനക്ക് നേടണമെങ്കിൽ നിന്റെ തലച്ചോറിലേക്ക് സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് ഇതൊക്കെ ഞാൻ ഇതും ഇതിനപ്പുറവും കടന്ന് ഞാൻ വരും എന്നുള്ളൊരു ചിന്ത തലച്ചോറിന് കൊടുക്കുവാൻ ആ ചിരിക്ക് കഴിയുന്നുണ്ട്. ശരിക്കും ആ ചിരിക്കുന്ന മുഖത്തിനുള്ളിൽ കരയുന്ന മറ്റു രാഹുൽ ഉണ്ടാകും എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കുക. തോൽക്കാൻ പാടില്ല എന്നവന്റെ തലച്ചോറിനെ പഠിപ്പിക്കുകയാണ് അവൻ ആ ചിരിയിലൂടെ നോക്കുക. ചിരി വരുത്തുന്നതാണോ വരുന്നതാണോ എന്ന് ചോദിച്ചാൽ എന്തായിരുന്നാലും ഈ ചിരിയും ഉണ്ടെങ്കിൽ മാത്രമേ തനിക്ക് നിൽക്കാൻ പറ്റത്തുള്ളൂ ഇവരുടെ മുമ്പിൽ തോറ്റോ അമ്പാൻ ഞാൻ തയ്യാറല്ല എന്നുള്ളൊരു രീതിയും സന്ദേശവുമാണ് രാഹുൽ കൊടുക്കുന്നത് എന്നുള്ളതാണ് സത്യം. എനിക്ക് കേരളത്തിലെ മാധ്യമങ്ങളോട് പറയാനുള്ളത്, സത്യം മാത്രം പറയുക, ജനങ്ങളെ കബളിപ്പിക്കാതിരിക്കുക. അതുപോലെ ഓൺലൈൻ മാധ്യമങ്ങളും സത്യം എന്താണോ അത് ജനങ്ങളോട് പറയുക. സത്യം പറയുകയാണ് നമ്മുടെ ലക്ഷ്യം. ആ സത്യം, യഥാർത്ഥ വസ്തുത ജനങ്ങളിലേക്ക് എത്തിക്കുക. വീഡിയോ ചിലപ്പോൾ 10 പേരെ കണ്ടെന്നിരിക്കും, ചിലപ്പോൾ 100 പേര് കാണാം, ചിലപ്പോൾ ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ടിരുന്നിരിക്കും. പക്ഷേ അതിലെല്ലാം ഉപരി നമ്മൾ ചെയ്യുന്ന കർമ്മം, കടമ, സമൂഹത്തോട് ചെയ്യുന്ന ഒരു കടമയാണ് ഈ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ സത്യം മാത്രം പറയാൻ ശ്രമിക്കുക. കിട്ടുന്ന അറിവുകൾ, ഇല്ലാത്ത അറിവുകൾ മറ്റുള്ളവരിൽ നിന്ന് നേടിയെടുത്താൽ പോലും, അതിനുവേണ്ടി മെനക്കെട്ടാൽ പോലും കൃത്യമായ വിവരം ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി വേണം ഓൺലൈൻ മാധ്യമങ്ങളെങ്കിലും ഇനി ശ്രദ്ധിക്കാൻ. ഇനിയുള്ള ദിവസങ്ങൾ, അല്ലെങ്കിൽ ഇനിയുള്ള വരും ദിവസങ്ങൾ ഓൺലൈൻ മാധ്യമങ്ങളുടെ തന്നെതായിരിക്കും. കാരണം കേരളത്തിലെ മാധ്യമങ്ങളെ മുഴുവൻ ജനങ്ങൾ വെറുത്തു തുടങ്ങിയിരിക്കുന്നു എന്നുള്ള സത്യം ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു. മാധ്യമങ്ങളിലെ വാർത്തകൾ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും തൊട്ടടുത്ത ദിവസം 2 പത്രങ്ങൾ നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും സത്യം എന്താണ്. പ്രിന്റ് മീഡിയയും ഇതും തമ്മിലുള്ളത് ആവേശപൂർവമായ രീതിയിലുള്ള ചർച്ച നടത്തി ജനത്തെ പിടിച്ചിരുത്തുന്നതിനപ്പുറം മറ്റൊന്നും നടക്കുന്നില്ല. 10-45 ലക്ഷം രൂപ വേണം ഒരു ദിവസം ചാനൽ നടത്തിക്കൊണ്ടുപോകാൻ. ആ ബുദ്ധിമുട്ടൊക്കെ മനസ്സിലാവും. പക്ഷേ നിങ്ങൾ ഓർക്കുക, നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഒരു ചാനലിനെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ ചാനലിന്റെ അടിവേര് മാത്രമേ ഇനിയുള്ളൂ. പക്ക വേരുകളെല്ലാം മുറിക്കപ്പെട്ടിരിക്കുന്നു. അത് ചിലപ്പോൾ ഈ ഇലക്ഷൻ കഴിയുന്നതോടുകൂടി അത് ഭൂമുഖത്തു തന്നെ ഇല്ലാതാവാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ പല ചാനലുകളും വരികയും പോവുകയും ചെയ്തിട്ടുണ്ട്. മറ്റു ചിലരൊക്കെ വലിയ സ്ക്രീനിലേക്ക് പോകാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇനി എന്തൊക്കെ കാണേണ്ടി വരും ഒരു പുതിയ ചാനൽ വരുമ്പോൾ എന്നുകൂടി നമ്മൾ ഓർക്കുക. ചക്കരെ മുത്തേ പൂച്ചക്കുട്ടി എന്നൊക്കെ വിളിച്ചവരൊക്കെ തന്നെ മന്ത്രിസഭയിൽ ഇപ്പോഴും ഉണ്ട് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തുന്നു. പറയാൻ കാരണം, മംഗളം എന്ന് പറയുന്നത് ചാനൽ വന്ന സമയത്ത് അജന്താലെ അജിത് കുമാർ ചേട്ടൻ ഉൾപ്പെടെയുള്ളവർ ജയിലിൽ കിടന്നതിന്റെ കാരണമാണ്. അതും ഇതുപോലെയുള്ളൊരു രൂപീകരിക്കപ്പെട്ട കേസായിരുന്നു എന്ന് മാത്രം പറയുന്നു. വക്രീകരിക്കപ്പെട്ട ഒരു വിധിയായിരുന്നു അതെന്ന് പറയുന്നു. എന്തായിരുന്നാലും രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തു വരും. പുറത്തു വരുന്നത് അജയനായിട്ടായിരിക്കും. കോൺഗ്രസിൽ പിളർപ്പുണ്ടാവാതിരിക്കാൻ നിങ്ങൾ ശ്രമിക്കുക കോൺഗ്രസ്സുകാരെ. അല്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനം വെറും മോഹമായിട്ട് വീണ്ടും നമ്മൾ ഡൈയൊക്കെ ചെയ്ത് ബ്യൂട്ടി പാർലറിലും പോയി പത്രക്കാരെ കാണേണ്ടി വരും രമേശ് ചെന്നിത്തലയെ പ്രിയപ്പെട്ട സതീശ. പിന്നെ ഇന്നും സമൂഹത്തിന് വേണ്ടാത്ത, ഇന്നും നിങ്ങളെ കിങ്ങിണിക്കുട്ടാന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്ന മുരളീധര എന്ന് മാത്രമേ പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.